Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിശ്വത്തിന്റെ വാക്കുകളെല്ലാം കേട്ടുനിന്ന വേദ വിശ്വത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. നന്ദിനിയുടെ നേർക്ക് ചോദ്യശരങ്ങളുമായി വേദ ചോദിക്കുക, നന്ദിനിയേട്ടത്തിയല്ലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്? അങ്ങനെ സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. വിശ്വേട്ടൻ ജോലിക്ക് പോകുന്നില്ലായിരിക്കാം, പക്ഷേ വിനായകൻ ചേട്ടന്റെ ചെലവിലല്ല വിശ്വേട്ടൻ ഇവിടെ ജീവിക്കുന്നത്. പിന്നെ വിശ്വേട്ടനെ ശ്രീചേട്ടത്തിയെ കുറ്റം പറയാൻ നന്ദിനിയേട്ടത്തിക്ക് ഒരവകാശവുമില്ല. പിന്നെ ഭർത്താവ് മാസം തോറും വീട്ടിലൊരു തുക കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണക്കിൽ കൂട്ടാക്കിയാ മതി. എത്രയൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. ഈ വീട് പുലർത്തിക്കൊണ്ടു പോകുന്നതും ആർക്കും ഒരു കുറവുമില്ലാതെ എല്ലാം നോക്കി നടത്തുന്നതും അമ്മയാണ്. ആ കാശ് വിനായകൻ ചേട്ടൻ കൊടുക്കുന്നതല്ല, അച്ഛന്റെ പെൻഷൻ കാശിൽ നിന്ന് രാവിലെ എഴുന്നേറ്റ് പറമ്പിൽ പോയി അധ്വാനിച്ചു കൊണ്ടുവരുന്ന കാശും പച്ചക്കറികളും വിറ്റ് കിട്ടുന്ന കാശ് അല്ലാതെ 24 മണിക്കൂറും വീട്ടിനുള്ളിൽ ചടഞ്ഞുകൂടി ഫോണും നോക്കി മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞ് അസൂയയും കുശുമ്പോടെ നടക്കുന്ന ഏട്ടത്തിയ സത്യം പറഞ്ഞ അങ്ങനെയൊക്കെ പറയേണ്ടത് നിങ്ങളല്ലേ? അനങ്ങാതെ വീട്ടിൽ കയറിയിരുന്ന് 3 നേരം കഴിച്ച് സുഖിച്ച് ജീവിക്കുന്നത്. എന്തായാലും വിശ്വേട്ടൻ ഒരിക്കലും അങ്ങനെയല്ല. കുറെ നാള് ജോലിക്ക് പോയി ഇനിയും പോവും. പിന്നെ ശ്രീചേട്ടത്തി ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താ ചെയ്യുന്നേ? അടുക്കളയിൽ വന്ന് കറങ്ങി തിരിഞ്ഞിരുന്നിട്ട് പോവും. അലക്കറി അരിഞ്ഞ് അവിടെ ഇവിടെയും തൊട്ട് തൊട്ട് നിൽക്കും. മറ്റുള്ളവരെ പരദൂഷണവും പറഞ്ഞ്. ഇതല്ലാതെ നിങ്ങൾ എന്താ ഈ വീട്ടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? പിന്നെ വിനായകൻ ചേട്ടൻ നേർവഴിക്കല്ല കാശ് സമ്പാദിക്കുന്നതൊന്നും ഈ വീട്ടിലുള്ളവർ തന്നെ ഞാനൊന്നും പറയുന്നില്ല. ഇത് കേട്ട് മാഷി ഒന്നും പിടികിട്ടാത്തതുപോലെ ഏതേനെ നോക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് വിനായകൻ ഞെട്ടിത്തരിച്ചു നിൽക്കുക. അന്നേരം നന്ദിനി ആണം കെട്ട് മറുപടി പറയാനൊന്നുമില്ലാതെ ഏതേ നോക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദിനിയെ ഏതോ കണക്കിനിട്ട് കൊടുക്കുന്നുണ്ട്. ഒലിയുരിക്കുക. അന്നേരം വിശ്വം പറയുന്നുണ്ട്, ആദ്യ വേദയെ പറഞ്ഞത് ഞാൻ ഒരിക്കലും ശ്രീജയോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കൂ ശ്രീജ, ആപ്പ് എന്നെ വേദനിപ്പിച്ചതിനും ഇന്നലെ തല്ലിയതിനും എന്നോട് ക്ഷമിക്കുന്നേ. ഇത് കേട്ട് ശ്രീജ പൊട്ടി പൊട്ടി കരയുക. അന്നേരം വിശ്വം ശ്രീജനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുക. രണ്ടുപേരും പരസ്പരം ഉള്ളിലെ സങ്കടങ്ങളൊക്കെ എല്ലാവരുടെയും മുന്നിൽ കരഞ്ഞു തീർക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് ഏതൊക്കെ ഒത്തിരി സങ്കടാവുന്നുണ്ട്. അതുപോലെ മാഷിനും കമലത്തിനും. നേരം ദേഷ്യത്തോടെ നന്ദിനിയും വിനായകനും നിൽക്കുക. അന്നേരം വിനായകന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം ഉടലെടുക്കുന്നുണ്ട്. ഏതാ തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുമോ എന്ന ഭയം വിനായകന്റെ ഉള്ളിൽ തോന്നി തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് അവിടെ തന്നെ പോകുന്നുണ്ട്. അന്നേരം നന്ദിനി ഒന്നും മിണ്ടാതെ പോകുക. അന്നേരം കമലവും മാഷും ഏതേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയുക, ഞാൻ പറയേണ്ടതാ മോളിപ്പം നന്ദിനിയോട് പറഞ്ഞത് നന്ദിനി തന്നെയാ എല്ലാത്തിനും കാരണം. നേരം മാഷിനോട് ഏതാ പറയുക, അച്ഛൻ കേൾക്കാൻ പറയുക, നമ്മൾ കരുതുന്നത് പോലെ നല്ല വഴിയിലൂടെയല്ല വിനായകൻ ചേട്ടൻ കാശ് സമ്പാദിക്കുന്നത്, തെറ്റായ രീതിയിലും മാർഗത്തിലൂടെയോ. അത് മാത്രമല്ല കുടുംബത്തിൽ വരെ. അത് ഞാൻ പിന്നെ പറയാം. ഇത്രയും പറഞ്ഞിട്ട് ഇത് അവിടുന്ന് പോകുന്നുണ്ട്. നേരെ മാഷ് കമലത്തിനോട് പറയുക, ഏതോ ഒരു കണക്കിന് ഞാൻ പറഞ്ഞതുപോലെ ഈ വീട്ടിന്റെ വെളിച്ചം തന്നെയാ, അതൊരിക്കലും പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാടോ. ഇത്രയും പറഞ്ഞിട്ട് മാഷ് കൊത്തോട്ട് പോകുന്നുണ്ട്. നേരം ഇത് കേട്ട് കമലത്തിനും വല്ലാത്തൊരു ആശ്വാസം തോന്നുക. നേരം കോടതിയിൽ വെച്ച് കബാണി സാറും വേദയുടെ അച്ഛൻ ശങ്കരനും പരസ്പരം കാണുന്നുണ്ട്. നേരം ശങ്കരൻ ചോദിക്കുക, വേദമോള് അഡ്വക്കേറ്റിന്റെ ജൂനിയർ ആയിട്ടാണ് പ്രാക്ടീസ് തുടങ്ങുന്നതെന്ന് ഞാൻ അറിഞ്ഞു. നേരം ചക്രപാണി സാറ് പറയുക, അതെ സാർ, നല്ല ബ്രില്യന്റ് ആണ്. സാറിനെ പോലെ തന്നെ കേസുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതില്ല, വ്യക്തമായ ധാരണയുണ്ട്. കേസ് പഠിച്ച് സ്വയം വാദിക്കാനുള്ള കഴിവും ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ കേസുകളെല്ലാം വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരു പ്രാക്ടീസിന്റെ ആവശ്യം വേദയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല സാർ. സാറിന്റെ അതേ കഴിവും എല്ലാം അതുപോലെ വേദയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട് ശങ്കരന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരമാണ് അഡ്വക്കേറ്റ് പറയുന്നത്, എന്നെ പുതിയൊരു കേസ്, പ്രധാനപ്പെട്ട ഒരു കേസ് വേദയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ശ്രീകാര്യം ശ്രീനിവാസനെതിരെയുള്ള കേസാണത്. ഇപ്പോൾ മത്സരിക്കാൻ പോകുന്ന MLA സ്ഥാനാർത്ഥിയായ ശ്രീകാര്യം ശ്രീനിവാസൻ. നേരെ ശങ്കരൻ ചോദിക്കുന്നുണ്ട്, അയാളുടെ വലം കൈയാണ് വിക്രം, വേദയുടെ ഭർത്താവ്. വേദ ഏറ്റെടുക്കാൻ തയ്യാറായോ ആ കേസ്? നേരെ ചക്രപാണി പറയുന്നുണ്ട്, തീർച്ചയായും വേദയ്ക്കതിൽ പൂർണ്ണ സമ്മതം. എന്തായാലും വേദ അയാളെ പൂട്ടും. അതിന് സാക്ഷിയാവുന്നത് സാറ് തന്നെയായിരിക്കും. പ്രതിക്ക് നിയമപരമായ ശിക്ഷ നൽകുന്നത് സാറിന്റെ കൈകളിലായിരിക്കും. നേരം ശരിയെന്ന് പറഞ്ഞ് ശങ്കരൻ പോകുന്നുണ്ട്. ന്യായത്തിനും നീതിക്കും വേണ്ടി വേദ വക്കീൽ കോട്ട് അണിഞ്ഞതാണെന്നും തന്റെ പാരമ്പര്യം വേദ കാത്തു സൂക്ഷിക്കുമെന്നും ഉറപ്പിക്കുന്ന ശങ്കരൻ വേദയെ കാണാനായി മനസ്സ് തുടിക്കുന്നുണ്ട്. നേരം വേദയോട് സംസാരിക്കണമെന്നും നേരിട്ട് കാണണമെന്നും ശങ്കരന് തോന്നുക. നേരം ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോയി ശങ്കരൻ വേദയോട് പറയുന്നുണ്ട്, നേരിട്ട് കാണണമെന്നും കാര്യം പറയാനുണ്ടെന്നും. നേരം വേദ സന്തോഷത്തോടെ ശങ്കരനെ കാണാനായി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം വേദ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുക. അത് കണ്ട് ശങ്കരൻ തിരിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ശങ്കരനെ കണ്ടതും വേദയ്ക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നുന്നുണ്ട്. തിരിച്ചുകൊണ്ട് വേദ അരികിലോട്ട് പോവുക. നേരം ശങ്കരന്റെ മനസ്സിൽ ഒരുപാട് സന്തോഷത്തോടൊപ്പം അഭിമാനവും തോന്നുന്നുണ്ട്. തന്റെ മകൾ തന്നെക്കാൾ വളർന്നോ എന്ന തോന്നൽ മനസ്സിൽ തോന്നുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വാത്സല്യത്തോടെ വേദയെ നോക്കുക. അരികിലോട്ട് പോയി എന്ന് വിളിക്കുക. നേരം ശങ്കരൻ പറയുന്നുണ്ട്, മോക്ക് സുഖാണോ? നേരം ഇത് പറയുക, അതെ അച്ഛ, എന്താ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞത്? അന്നേരം ശങ്കരൻ പറയുക, ശ്രീകാര്യം ശ്രീനിവാസന്റെ കേസ് മോളുടെ കൈകളിൽ കിട്ടിയെന്നറിഞ്ഞു. ചക്രപാണി എന്നോട് പറഞ്ഞു, ഇതിനെക്കുറിച്ച് മോള് വ്യക്തമായി പഠിച്ചോ? അയാളുടെ യഥാർത്ഥ മുഖം മൂടി എനിക്ക് പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെ ഒരാൾ ഒരിക്കലും ജനങ്ങളെ സേവിക്കാൻ പാടില്ല, MLA സ്ഥാനം കിട്ടാൻ പാടില്ല. നേരം ശങ്കരൻ പറയുന്നുണ്ട്, അതിനുവേണ്ടി മാത്രമാണ് കേസ് ഏറ്റെടുത്തത്, വിക്രമിനെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ. നേരം വേദ പറയുക, അത് മാത്രമല്ല അച്ഛ, അച്ഛൻ അറിയാത്ത മറ്റൊരു സത്യം കൂടിയുണ്ട്. ഒരു കാര്യം പറയാം, വിക്രം ജയിലിലാവാൻ കാരണം ഇയാളാണ്. അതിന് വ്യക്തമായ തെളിവ് അതിലുണ്ട് അച്ഛ. അതെനിക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അച്ഛനെ ഞാൻ ബോധ്യപ്പെടുത്തി തരും. വിക്രം ആ കേസിൽ തെറ്റുകാരനല്ല എന്ന് സത്യം പറഞ്ഞ വിക്രമിനെ അയാൾ ചതിക്കുക. അന്നേരം ശങ്കരൻ ഞെട്ടലോടെ ഇത് കേൾക്കുന്നുണ്ട്. നേരം വേദ പറയുക, അതൊക്കെ പോട്ടച്ച, ഇത് ചോദിക്കാനാണോ എന്നോട് വരാൻ പറഞ്ഞത്? നേരം ശങ്കരൻ പറയുക, മോളെ ഒന്ന് കാണുമെന്ന് തോന്നി, എന്നാ മോള് പൊക്കോ. നേരം ശരിയെന്ന് പറഞ്ഞ് വേദ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. നേരം ശങ്കരൻ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുക, നിരപരാധിയാണോ ശിക്ഷ അനുഭവിച്ചത് താൻ കാരണം എന്നൊരു സംശയം ശങ്കരന്റെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ മനസ്സിൽ മാറ്റത്തിന്റെ പാതയിലൂടെ വിക്രം സഞ്ചരിച്ചു തുടങ്ങുന്നുണ്ട്. വിക്രം വേദനെ മാലയിട്ട് തളിച്ചതോടെ വിക്രമിന്റെ ഉള്ളിൽ ഭക്തി നിറയുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് വിക്രം പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം ഇവിടേക്ക് വേദ വരുക. ഇത് കണ്ട് വിക്രമിന്റെ മാറ്റം കണ്ട് വേദ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. ചിരിച്ചുകൊണ്ട് വേദ ചോദിക്കുക, ശരിക്കും ഒരു അയ്യപ്പനായല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതൊരു വിശ്വാസമല്ലേ, വ്രതം തെറ്റിക്കാതെ എല്ലാ പരിശുദ്ധിയോടും ഭഗവാന്റെ മുന്നിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കുമ്പോ ഇപ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അത് നിനക്ക് മനസ്സിലാവില്ല. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, അത് ശരിയാ, മനസ്സിൽ ദൈവഭക്തി ഇത്രയും ഉണ്ടായിരുന്നിട്ടാണോ അമ്പലത്തിൽ പോലും വരാതെ ഇങ്ങനെ നടന്നത്? അന്നേരം വിക്രം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ മാറ്റങ്ങൾ കൊണ്ടുവന്നത് നീയല്ലേ? സത്യം പറഞ്ഞ ഞാൻ ശരിക്കും ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. അച്ഛനിപ്പോ എന്നോട് പണ്ടത്തെ ദേഷ്യമില്ല, എല്ലാവർക്കും എന്നോടൊരു വിശ്വാസം വന്നതുപോലെ അച്ഛനും അമ്മയ്ക്കും അതിന് കാരണം നീയാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ വിശ്വാസം എന്ന് നിലനിർത്തണം, അതാ എന്റെ ആഗ്രഹം. വിക്രം ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാ. അന്നേരം വിക്രമിന്റെ ഈ മാറ്റം വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്.
രാവിലെ വിക്രം ക്ഷേത്രത്തിൽ പോകാൻ നേരം ഫോൺ എടുക്കാതെ പോകുന്നുണ്ട്. ഏതാ നേരം ക്ലീൻ ചെയ്യാനായി വിക്രമിന്റെ മുറിയിലോട്ട് വരുക. നേരം ഫോണിൽ ഇത്തിരി ബെല്ല് കേൾക്കുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുക. ഇത് കണ്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. നേരം വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രമിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. എന്തിനോ വേണ്ടിയിട്ട് വിക്രമിനെ വിളിക്കുകയാണെന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചു വരുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് വിക്രമിന്റെ കയ്യിൽ നിന്ന് ചന്ദനം മേടിക്കുന്നുണ്ട്. നെറ്റിയിൽ ചാർത്തുക. എന്നിട്ട് വേദ വിക്രമിനോട് പറയുക, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? നേരം വിക്രം ചോദിക്കുക, എന്ത് കാര്യം? നമുക്ക് ഒരുമിച്ചൊരു സിനിമ കാണാൻ പോയാൽ പെട്ടെന്ന് തിരിച്ചു വരാം. എനിക്കിന്ന് ഓഫീസിൽ പോണ്ട, ഒരു ചേഞ്ച് ആയിക്കോട്ടെ. നിങ്ങൾക്കും പ്രത്യേകിച്ച് ഇങ്ങോട്ട് പോവാനില്ലല്ലോ. വർക്ക്ഷോപ്പിൽ ഉച്ചയ്ക്ക് ശേഷം പോവാം. എന്ത് പറയുന്നു? ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, ഏയ് സിനിമയ്ക്കൊന്നും ഞാൻ വരുന്നില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. വേണമെങ്കിൽ നമുക്ക് ബീച്ചിൽ പോയിട്ട് വരാം. നേരെ വേദ പറയുക, വേണ്ട, എനിക്ക് സിനിമയ്ക്ക് പോയാ മതി. നിങ്ങളല്ലേ പറഞ്ഞത്, എനിക്ക് വാക്ക് തന്നത്. ആദ്യമായിട്ടല്ലേ ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. പ്ലീസ് വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ശരി, പക്ഷെ ഈ കാര്യം വീട്ടിൽ ആരും അറിയണ്ട, വേറെ എങ്ങോട്ടേലും പോവാന്ന് പറഞ്ഞാ മതി കേട്ടല്ലോ. നേരെ വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ശരി. ഇത്രയും പറഞ്ഞിട്ട് സന്തോഷത്തോടെ വേദ പോവുക. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. ശ്രീനിവാസന്റെ അരികിലോട്ട് വിക്രം പോകാതിരിക്കാനായി മനഃപൂർവ്വം വേദ വിക്രമിനെയും കൂട്ടി സിനിമ കാണാൻ പോകുന്നുണ്ട്. നേരം ഫോൺ ഓഫാന്നറിയാതെ വിക്രം പോക്കറ്റിലെടുത്ത് വെക്കുന്നുണ്ട്. നേരം വിക്രം ഫോൺ ഓൺ ചെയ്യുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും സാറ് വിളിക്കുന്നുണ്ട്. നേരം വിക്രം ഫോൺ എടുക്കുന്നില്ല. സിനിമ കണ്ട് രണ്ടുപേരും ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. വേദയുടെ സന്തോഷം കണ്ട് വിക്രമിന് ഒത്തിരി സന്തോഷാവുക. പുറത്തേക്ക് വരുന്നേരം ശ്രീനി സാറ് വിളിച്ചിരിക്കുന്ന ഒരുപാട് കോളുകൾ വിക്രം കാണുന്നുണ്ട്. നേരം വേദയോട് ചോദിക്കുക, നീയാണോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത് മനഃപൂർവ്വം? അന്നേരം വേദ പറയുക, ആ ഞാൻ തന്നെയാ. അതിനെന്താ കുഴപ്പം? അയാൾക്ക് എന്താ നിങ്ങളെ കൊണ്ട് അത്ര അത്യാവശ്യം? നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ശ്രീനി സാറിനെ മറക്കാനാവില്ല. ആർ എപ്പോ വിളിച്ചാലും ഞാൻ പോയിരിക്കും. പക്ഷെ ഒരിക്കലും നീ കരുതുന്നത് പോലെ ഹൃദയം തെറ്റിക്കാനോ തല്ലുകൂടാനോ ആയിരിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് സന്തോഷാവുന്നുണ്ട്. വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. വിക്രമിന്റെ സ്വഭാവത്തിന് ഇത്തിരി മാറ്റം വന്നിട്ടുണ്ടെന്ന് വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ദർശൻ വേദേനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, ഞാനിന്ന് ഓഫീസിൽ കുറച്ച് നേരത്തെ വരണം. കേസിന്റെ കാര്യത്തിൽ നമുക്കൊരാളെ കാണാനുണ്ട്. എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നേരിട്ട് കാണുമ്പോൾ പറയാം. വിക്രമിന്റെ ചേട്ടൻ വിനായകനെ കുറിച്ചുള്ള കാര്യമാ. ഇത് കേട്ട് ഇതാകെ പരിഭ്രമിക്കുന്നുണ്ട്. അന്നേരം വേദ പുറത്തോട്ട് പോകാൻ നേരം വിനായകൻ ഇരിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വേദ വിനായകനോട് ചോദിക്കുക, എന്താ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? അന്നേരം വിനായകൻ പറയുക, എനിക്കൊരാളെ കാണാനുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞേ പോവുള്ളൂ. അന്നേരം വേദ പറയുക, ഈ കാണേണ്ടവര് നല്ല ആവശ്യങ്ങൾക്കാണോ അതോ ഉടായിപ്പിനാണോ? അല്ല, വിനായകൻ ചേട്ടന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, കാശിനു വേണ്ടി എന്തും ചെയ്യുന്ന കൂട്ടത്തിലാണല്ലോ. സ്വന്തം കുടുംബമാണെന്നോ കൂടപ്പിറപ്പുകളാണെന്നോ ചിന്തിക്കാനുള്ള വിവേകമോ മനസാക്ഷിയോ സ്നേഹമോ രക്തബന്ധമോ അതൊന്നുമില്ലല്ലോ. ആണോ ആണല്ലോ നിങ്ങൾക്ക് വലുത്, അതുകൊണ്ട് ചോദിച്ചതാ. ഇത്രയും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് വേദ പോകുന്നുണ്ട്. നേരെ വിനായകൻ പരപ്പോടെ വേദയെ നോക്കുക. തന്റെ കള്ളത്തരങ്ങളൊക്കെ വേദ മനസ്സിലാക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് തോന്നൽ വിനായകൻ ഉണ്ടാവുന്നുണ്ട്. നേരം കൃഷ്ണനും വേദയും സംസാരിക്കുന്നുണ്ട്. കൃഷ്ണനെ ചതിച്ച് ചിട്ടിയിൽ ആ പേര് ചേർത്തതും ആ ചെക്ക് ബുക്ക് ഇങ്ങനെ ശ്രീകാന്തിന്റെ കയ്യിലെത്തിയതെന്നും ഉള്ള സത്യം ദർശൻ വേദയോട് പറയുന്നുണ്ട്. നേരം ദർശൻ പറയുക, ആ ചിട്ടി ഫണ്ടിലെ മാനേജറെ ഞാൻ കണ്ടിരുന്നു, അയാളാ വിനായകന്റെ പേര് പറഞ്ഞത്. ഇതുപോലെ ഒത്തിരി പേരുടെ ഒപ്പുകൾ ശേഖരിച്ച് പേര് മാറ്റി പലരെയും ചിട്ടിയിൽ ചേർത്തിട്ടുണ്ട്. അത് അയാൾ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇനി ഒരു കേസുണ്ടായ അല്ലെങ്കിൽ ഒരു അന്വേഷണം ഉണ്ടായ അതിന്റെ എല്ലാ ഉത്തരവാദി ഈ വിനായകനായിരിക്കും. ലക്ഷങ്ങളുടെ ബിസിനസ്സാണ്, പിടിക്കപ്പെട്ട ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. മിക്കവാറും അകത്താവാനാണ് ചാൻസ്. അവസാനം ശ്രീയേട്ടൻ ഇയാളെ കൈയൊഴിയുകയും ചെയ്യും. ഇത് മനഃപൂർവ്വം വിനായകനിട്ട് വെച്ച കെണിയ. ശ്രീയേട്ടൻ അതൊന്നും അറിയാതെ ആട്ടം കാണുക ആ വിനായകൻ, അതായത് വിക്രമിന്റെ ഏട്ടൻ. അയാൾക്ക് കാശ് മാത്രം മതി. ഇത് കേട്ട് ഇത് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. നേരം ആ ചിട്ടി ഫണ്ടിലെ മാനേജർ വരുന്നുണ്ട്. വേദ ദർശനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നേരെ വേദ പറയുക, തൽക്കാലം വിനായകനുമായി ഒന്ന് സംസാരിക്കാം, എന്താണ് സംഭവിച്ചതെന്ന് അയാളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. തൽക്കാലം സാർ ഇത് ആരോടും പറയണ്ട. അങ്ങനെ വേദ വീട്ടിലേക്ക് വരുന്നുണ്ട്. രാത്രി വിക്രമിന്റെ അരികിലോട്ട് വേദ പോവുക. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയട്ടെ. ചക്രപാണി സാറ് ഈ കാര്യം ശ്രീനിവാസന്റെ കേസ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് എതിർപ്പുണ്ടെന്നറിയാം, പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അപ്പോൾ നിങ്ങൾ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നോളണം. എല്ലാ തെളിവുകളുമായി ഞാൻ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഇത് മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന നിരപരാധിയായ നിങ്ങളുടെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അന്വേഷിച്ച് തെളിവുകൾ കണ്ടുപിടിക്ക്, പക്ഷേ നീ ഒരിക്കലും ശ്രീനി സാർ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനാവില്ല. അതുപോലെ ഞാൻ അനുഭവിച്ച ശിക്ഷ ഞാൻ ചെയ്ത തെറ്റ് തല്ലെന്ന് തെളിയിക്കാൻ നിനക്കും കഴിയില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ അതിനുള്ള പണി തുടങ്ങാൻ പോവാ. വിക്രം സ്വാമി, എനിക്കെതിരെ പ്രവർത്തിക്കരുത്, എന്റെ കൂടെ തന്നെ നിൽക്കണം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അതെനിക്കൊരു ധൈര്യമാണ്. ഏത് കേസും ജയിക്കാമെന്ന ഒരു വിശ്വാസമുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യം വരും. അന്നേരം ശ്രീനി സാറിന്റെ പുറകെ പോകരുത്, മനസ്സിലായോ? വിക്രം സ്വാമി, നിങ്ങളാണ് എന്റെ ബലം. നിങ്ങളെ രക്ഷിക്കണം, നിങ്ങളെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. എന്നിട്ട് പഴയ വിക്രമാക്കി ഞാൻ നിങ്ങളെ എടുക്കും, നോക്കിക്കോ. അത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് പോവാ. അന്നേരം വിക്രം ഇത് കേട്ട് സന്തോഷിക്കണം. എന്ത് ചെയ്യണോന്നറിയാതെ ചിരിച്ചുകൊണ്ട് വേദ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ആ മനസ്സിൽ വേദയോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുക. അങ്ങനെ വേദ കേസിന്റെ അന്വേഷണത്തിന് അന്നേരം വിനായകനിൽ നിന്നും സത്യങ്ങൾ അറിയാനായി വക്കീൽ ഓഫീസിലേക്ക് വിനായകനെ വിളിക്കുന്നുണ്ട്. നേരം വിനായകനെ കണ്ടേത് പറയുക, വിനായകൻ ചേട്ടൻ വരൂ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവിടെ വെച്ചല്ല, നമുക്ക് ദർശന്റെ കാറിൽ പോകാം. നേരം വിനായകൻ ഇത് മനസ്സിലാവാതെ ചോദിക്കുക, എങ്ങോട്ട് പോവാനാ, കാര്യം എന്താണെന്ന് പറയ വേദ, എന്തിനാ എന്നെ വിളിപ്പിച്ചത്? ടെൻഷനോട് ചോദിക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, വിനായകൻ ചേട്ടൻ വരൂ, ഞാനല്ലേ കൂടെ ഉള്ളത്, എന്തിനാ പേടിക്കുന്നത്? നേരം ദർശന്റെ കാർ വിനായകനും വേദയും ദർശനും കൂടി ബീച്ചിലോട്ട് പോകുന്നുണ്ട്. നേരം അവിടേക്ക് ചിട്ടി ഫണ്ടിലെ മാനേജർ വരുക. വിനായകനെ കണ്ട് ദേഷ്യത്തോടെ വരുന്നുണ്ട്. അന്നേരം വിനായകൻ അമ്പരന്ന് നോക്കുന്നുണ്ട്. ദർശൻ അന്നേരം പറയുക, അതല്ലേ നിങ്ങൾ പറഞ്ഞ വിനായകൻ? നേരം ഭയത്തോടെ വിനായകൻ നിൽക്കുക. നേരം വേദ വിനായകനോട് പറയുന്നുണ്ട്, വിശ്വേട്ടനെ അന്ന് ചതിച്ചതും വിശ്വേട്ടന്റെ ഒപ്പ് വാങ്ങിച്ച് ശ്രീയേട്ടന് കൊടുത്തതും ആ ചെക്ക് ബാങ്കിൽ ഏൽപ്പിച്ചതും വിനായകൻ ചേട്ടനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതുപോലെ ഒത്തിരി കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭവിഷ്യത്ത് എന്താണെന്ന് വിനായകൻ ചേട്ടൻ അറിയാമോ? ലക്ഷങ്ങളുടെ തിരിമറിയാ നടന്നിരിക്കുന്നത്. അവസാനം പിടിക്കപ്പെട്ട ആർക്കും രക്ഷിക്കാനാവില്ല. അന്നേരം വിനായകൻ മാനേജറോട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം സാർ, കാശ് കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ചെയ്തതാ. അന്നേരം ആ മാനേജർ വിനായകനെ ദേഷ്യം ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടോ നിങ്ങൾ എത്ര ജനങ്ങളെയാ പറ്റിച്ചത്, തന്റെ പേരിലൊരു കേസ് കൊടുത്താൽ പിന്നെ താൻ പുറത്തിറങ്ങില്ല, എല്ലാ കണക്കുകളും കോടതിയിൽ ബോധിപ്പിക്കേണ്ടി വരും. നേരം വിനായകൻ കരഞ്ഞുകൊണ്ട് വേദയോട് പറയുക, എന്നെ രക്ഷിക്കണം, വേദയാതെ ചെയ്തു പോയതാ. നേരം വേദ പറയുന്നുണ്ട്, ഇതുപോലെ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിരിക്കുന്നു, വിക്രം ജയിലിലാവാനും കാരണം നിങ്ങളാണെന്ന് എനിക്കറിയാം. അതിന് വ്യക്തമായ തെളിവുകൾ കിട്ടിയതിനു ശേഷം മാത്രമേ ഞാനത് എല്ലാവരോടും പറയൂ. അതുവരെ നിങ്ങൾ മാന്യനായി നടന്നോ. സ്വന്തം കൂടപ്പിറപ്പിനെ ചതിക്കാൻ കൂട്ടുനിന്ന മനുഷ്യനാ നിങ്ങൾ. പണത്തിന് വേണ്ടി ഇപ്പോ മൂത്ത ചേട്ടനെ ചതിക്കാനായി കള്ള തെളിവുണ്ടാക്കി ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കി ജീവിക്കുന്നു. നാണമില്ലേ മനുഷ്യ നിങ്ങക്ക്? ദർശൻ വരൂ. ഇത്രയും പറഞ്ഞിട്ട് ദർശനും വേദയും അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിനായകരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. അന്നേരം വേദ ശ്രീജയ്ക്ക് വേണ്ടി ജോലി നോക്കുന്നുണ്ട്. അങ്ങനെ ആശുനോടും കമലത്തിനോടും എല്ലാവരോടും പറയുന്നുണ്ട്, ശ്രീചേട്ടത്തി നാളെ മുതൽ ജോലിക്ക് പോകാൻ തുടങ്ങുക. എനിക്ക് പരിചയമുള്ള ഓഫീസാണ്. മാസം 25,000 ശമ്പളം കിട്ടും. രാവിലെ 10 മണിക്ക് പോയിട്ട് 5 മണിക്ക് ഇറങ്ങാം. തൽക്കാലം ശ്രീചേട്ടത്തി പോട്ടെ അല്ലേ അച്ഛാ? ഇത് കേട്ട് മാഷിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അതുപോലെ കമലത്തിന് നിരം നന്ദിനി ദേഷ്യത്തോടെ നിൽക്കും, അസൂയയോടെ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇനി ആരും വിശ്വേട്ടനെയും ശ്രീചേട്ടത്തിനെയും കുറ്റം പറയില്ലല്ലോ. കുറച്ചു നാളുകൂടി കഴിഞ്ഞിട്ട് വിശ്വേട്ടനും എവിടെയെങ്കിലും ഒരു ജോലി നോക്കാം. തൽക്കാലം ശ്രീചേട്ടത്തി പൊക്കോട്ടെ. അച്ഛൻ എന്തു പറയുന്നു? ഇത് കേട്ട് മാഷ് പറയും, അത് നല്ല കാര്യമല്ലേ, ശ്രീജ പൊക്കോട്ടെ അല്ലേ കമലം? അന്നേരം ചിരിച്ചുകൊണ്ട് കമലവും പറയുന്നുണ്ട്, അതേ മാഷെ. അങ്ങനെ ശ്രീജയ്ക്കും വിശ്വനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. പിറ്റേ ദിവസം ഓഫീസിൽ പോവാനായി ശ്രീജ റെഡിയാവുക. അന്നേരം വേദയുടെ അരികിൽ വന്ന് പറയുന്നുണ്ട്, എനിക്ക് പേടിയുണ്ട് വേദ, ആദ്യമായിട്ടാ ഞാൻ ജോലിക്കൊക്കെ പോകുന്നേ. അന്നേരം വേദ ശ്രീജയുടെ പേടിയൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അന്നേരം വിശ്വന്റെ അരികിലോട്ട് പോയി ഒരുങ്ങി നിൽക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ശ്രീജ ചോദിക്കുന്നുണ്ട്, കൊള്ളാമോ വിശ്വേട്ടാ, ഞാൻ ഇന്നു മുതൽ ജോലിക്ക് പോവാ, ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ പോവാ. അന്നേരം വിശ്വം ശ്രീജനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷത്തോടെ ശ്രീജ യാത്ര അയക്കുന്നുണ്ട്. പോകാൻ നേരം ശ്രീജ അസൂയയുടെ നോക്കുക നന്ദിനി. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തെ ചെയ്യേണ്ടി വരും, നമ്മളൊക്കെ ജോലിക്ക് പോകുന്നവരല്ലേ, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നത് ഇപ്പൊ നന്ദിനിയേട്ടത്തിയല്ലേ, വീട്ടിലെ ജോലിയെങ്കിലും നേരെ ചെയ്യാൻ നോക്ക്. നന്ദിനിയെ കളിയാക്കിക്കൊണ്ട് ശ്രീജയും കൂട്ടി വേദ ഓഫീസിലോട്ട് പോകുന്നുണ്ട് ഓട്ടോയിൽ. നേരം ഇത് കണ്ട് വിക്രം ചിരിക്കുന്നുണ്ട്. വീടിനെ മാറ്റിയെടുക്കുന്നത് കണ്ട് വേദയോട് വല്ലാത്തൊരു സ്നേഹവും അഭിമാനവും എല്ലാം തോന്നുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസനെതിരെയുള്ള കേസുമായി വേദ മുന്നോട്ട് പോകുന്നുണ്ട്. വക്കീൽ നോട്ടീസ് ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിൽ അയക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, വേദയാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അന്നേരം സുധ പറയുക, ഇത് വിക്രമിനോട് പറയണ്ടേ, വിക്രമിനോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. അങ്ങനെ വിനായകനെ വീട്ടിൽ വരുത്തിക്കുന്നുണ്ട്. വേദയാണ് തനിക്കെതിരെ കേസ് വാദിക്കുകയാണെന്ന് വിക്രമിനോട് പറയുക. അന്നേരം വിക്രം പറയുക, സാർ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ വേദ ഈ കേസ് ഏറ്റെടുത്താലും സാറ് ജയിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നല്ലൊരു വക്കീലിനെ വെച്ച് സാറ് വാദിക്കണം. എനിക്ക് അവളോട് ഈ കേസിൽ നിന്നും പിന്മാറാൻ പറയാൻ കഴിയില്ല സാർ. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ അമ്പരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രമിന്റെ ഈ മാറ്റം കണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. തനിക്കെതിരെയുള്ള തെളിവുകൾ ഇത് ഹാജരാക്കിയ അയക്കുള്ളിലാവുമെന്ന് ശ്രീകാര്യം ശ്രീനിവാസന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സുധയും ശ്രീകാര്യം ശ്രീനിവാസനും വിഷമിച്ച് നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ. അന്നേരം വീട്ടിലേക്ക് വന്ന വിക്രമിനോട് വേദ ചോദിക്കുക, എന്താ, എന്തിനാ നിങ്ങളെ ശ്രീനി സാർ വിളിപ്പിച്ചത്? അന്നേരം വിക്രം പറയുക, നീ അയച്ച വക്കീൽ നോട്ടീസിന്റെ കാര്യം പറയാനാ. അന്നേരം വേദ ചോദിക്കുക, നിങ്ങൾ എന്തു പറഞ്ഞു? അന്നേരം വിക്രം പറയുന്നുണ്ട്, സത്യം എന്തായാലും ഒരു നാൾ പുറത്തു വരും. സാറ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അല്ലെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്ക്. സാറിനോടും ഞാൻ അത് തന്നെയാ പറഞ്ഞത്. കേസിൽ നിന്നും പിന്മാറാൻ നിന്നോട് ആവശ്യപ്പെടില്ല എന്ന് സാറിന്റെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞു. ഇത് കേട്ട് ഇത് സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്.